ഖുർആനിൽ കാഫിറുകളെ കൊല്ലാൻ വേണ്ടിയുള്ള ആഹ്വാനമുണ്ട്. ഇതിനെ ജിഹാദ് എന്നും പറയപ്പെടുന്നു. ഇത് ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയല്ലേ? അതുകൊണ്ട് തന്നെയല്ലേ ഇസ്ലാം ഒരു ഭീകര മതമായിട്ട് ചിത്രീകരിക്കപ്പെടുന്നത്? കൂടാതെ എനിക്കൊരു ചോദ്യം കൂടിയുണ്ട്. ഈ കാഫിർ എന്നുള്ള പദത്തിനുള്ള അർത്ഥം എന്താണ്?
ചോദ്യം വെള്ളം കുടിപ്പിച്ചല്ലോ കേട്ടോ. അപ്പോ സുഹൃത്ത് ചോദിക്കുന്നത്, ഖുർആനിൽ കാഫറുകളെ കൊല്ലാനുള്ള ആഹ്വാനമുണ്ട്, അതല്ലേ ലോക സമാധാനത്തിന് ഭീഷണിയായി തീരുന്നത്, അതിനല്ലേ ജിഹാദ് എന്ന് പറയുന്നത്? എവിടുന്നാണ് സുഹൃത്തിനത് കിട്ടിയത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഖുർആനിൽ കാഫറുകളെ കൊല്ലാനുള്ള ആഹ്വാനമുണ്ടെന്നുള്ളത് ശരിയാണ്. അത് ലോകസമാധാനത്തിന് ഭീഷണിയാകുമോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇതിപ്പോ കുറച്ച് ദിവസമായി ഇതേപോലെയുള്ള എല്ലാ ഓപ്പൺ ഡയലോഗിലും വരുന്ന ഗ്രാമങ്ങളിലായിരുന്നാലും പട്ടണങ്ങളിലായിരുന്നാലും ഇതേപോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായിരുന്നാലും എല്ലാം ഉയർന്നു വരുന്ന ചോദ്യങ്ങളിൽ ഒന്നാണിത്. ആ ചോദ്യത്തിന്റെ സ്രോതസ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ നമ്മൾ അടിസ്ഥാനപരമായി ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ വിദ്യാർത്ഥികളാണല്ലോ, നമ്മൾ വിദ്യാർത്ഥികളാണ്, നമ്മൾ അപഗ്രഥനാത്മകമായി പഠിക്കേണ്ട ആളുകളാണ് എല്ലാ കാര്യങ്ങളും. ഞാൻ ചോദിക്കട്ടെ, 14 നൂറ്റാണ്ടായി പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ട് ഇപ്പൊ കണക്കിന് ഞാൻ ഉത്തരം പറയുന്ന സമയത്ത് ഓരോട് വർത്തമാനം പറയാം, പിന്നെ എങ്ങനെയാണോ ആൻസർ മനസ്സിലാവുക? അപ്പൊ ചോദ്യം ചോദിക്കൽ മാത്രമേ പണി. അപ്പോ 14 നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങളുടെ ലോകത്തുള്ള വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളുടെ ജീവിതത്തിന്റെ മാർഗരേഖയായി പരിശുദ്ധ ഖുർആൻ സ്ഥിതി ചെയ്യുന്നുണ്ട് അല്ലേ? ഖുർആൻ സ്ഥിതി ചെയ്യുന്നുണ്ട്, സംശയമൊന്നുമില്ല. ഈ ഖുർആൻ കഴിഞ്ഞ 14 നൂറ്റാണ്ടുകളായി സ്ഥിതി ചെയ്യുന്ന ഖുർആൻ, ഈ ഖുർആനിൽ ഒരു കാര്യം കൽപ്പിച്ചാൽ ആ കൽപ്പന ശിരസാ വഹിച്ചു കഴിഞ്ഞാൽ അതിന് പ്രതിഫലം ലഭിക്കുന്ന വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. ഏത് കൽപ്പനയായിരുന്നാലും അത് ശിരസാ വഹിച്ചാൽ അത് അതേപോലെ ആ കൽപ്പന നടപ്പാക്കിയാൽ പ്രതിഫലം കിട്ടുന്നതാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. എങ്കിൽ ഈ കൽപ്പന ഏത് കൽപ്പനയായിരുന്നാലും അത് ശിരസാ വഹിക്കാൻ പരമാവധി പരിശ്രമിക്കുന്ന മുസ്ലിങ്ങൾ ഖുർആനിലെ ഇങ്ങനെ ഒരു കൽപ്പനയുണ്ടായിരുന്നെങ്കിൽ അത് ശിരസാ വഹിക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതല്ലേ? നിങ്ങൾ ചരിത്രം പഠിച്ചിട്ടുള്ളതാണല്ലോ. ഇസ്ലാമിനെതിരെ നിരവധി അനവധി ആരോപണങ്ങളും വിമർശനങ്ങളും ഉണ്ട് ചരിത്രകാരന്മാരുടെ അടുത്ത്. പക്ഷെ കഴിഞ്ഞ 14 നൂറ്റാണ്ടിനിടക്ക് ഒരു അമുസ്ലിമിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്നാ, കാഫറിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്നാണ് ഖുർആൻ പറയണത് എന്നാണ് വാദം. ഏതെങ്കിലും ഒരു അമുസ്ലിമിനെ അയാളെ അമുസ്ലിമായി എന്ന കാരണത്താൽ മുസ്ലിങ്ങൾ കൊന്ന ഒരു സംഭവം ചരിത്രത്തിൽ എവിടെയെങ്കിലും രേഖപ്പെടുത്തപ്പെട്ടതായി സൂചിപ്പിക്കാൻ കഴിയോ? അത് നിങ്ങളടുത്ത് അധികാരമില്ലാഞ്ഞിട്ടല്ലേ, ശരി, സമ്മതിക്കാം വാദത്തിന്. 1000 കൊല്ലം ഇന്ത്യന്റെ ചരിത്രം തന്നെ നമ്മൾ എടുക്കുക. 1000 കൊല്ലം ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഭരിച്ചിട്ടുണ്ട് അല്ലേ? ചരിത്ര വിദ്യാർത്ഥികൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ 1000 വർഷത്തിനടുത്തുള്ള മുസ്ലിം ഭരണകാലഘട്ടത്തെക്കുറിച്ച് നിരവധി വിമർശനങ്ങളുണ്ട്. അമുസ്ലിങ്ങളെ പീഡിപ്പിച്ചു എന്ന് വിമർശനമുണ്ട്, ജിസിയ വാങ്ങിയെന്ന് വിമർശനമുണ്ട്, പല വിമർശനങ്ങളുണ്ട്. അതിന്റെ ശരിയും തെറ്റും നമ്മളിപ്പോൾ പരിശോധിക്കുന്നില്ല. പക്ഷേ ഈ വിമർശകന്മാരായ ഏതെങ്കിലും ഒരു വിമർശകൻ ചരിത്രത്തിലെ മുസ്ലിം ഭരണകാലത്ത് വിമർശിച്ച ഏതെങ്കിലും ഒരു വിമർശകൻ ഏതെങ്കിലും ഒരു അമുസ്ലിമിനെ അയാൾ അമുസ്ലിമായി എന്ന കാരണത്താൽ കൊല ചെയ്യപ്പെട്ട ഒരു സംഭവം, ഒറ്റ സംഭവം, എ സിംഗിൾ ഇവന്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? പരിശോധിക്കുക നിങ്ങൾ. നമുക്ക് കഴിഞ്ഞ 50 കൊല്ലക്കാലമായി അറേബ്യൻ നാടുകളുമായി കേരളീയന ബന്ധമുണ്ട്. അവിടേക്ക് പോകുന്ന ആളുകൾ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാം ഉണ്ട്. അവിടെ നമ്മൾക്ക് സിറ്റിസൺഷിപ്പ് പോലുമില്ല. നമുക്ക് സിറ്റിസൺഷിപ്പ് പോലുമില്ലാത്ത, നമുക്ക് പൗരത്വം പോലുമില്ലാത്ത സ്ഥലം. അധികാരങ്ങളും എല്ലാ രൂപങ്ങളിലുമുള്ള അതീശത്വവും അവർക്ക് അവിടുത്തെ സിറ്റിസൺസിനായ സ്ഥലം. അവരിൽ ചിലരെങ്കിലും ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന, ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ. അത്തരം ആളുകളുടെ കീഴിൽ ജോലി ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുള്ള മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. അവരുടെ കീഴിൽ ഡ്രൈവർമാരായിട്ടുള്ളവർ, അവരുടെ കീഴിൽ വീട്ടു ജോലിക്കാരായിട്ടുള്ള ആളുകൾ. സ്വകാര്യമായി ഒറ്റക്കാണ് അവർ നിൽക്കുക. പഠിച്ചോന്റെ അടുത്തുനിന്ന് കൂലിട്ടുന്ന പ്രവർത്തനമാണല്ലോ ഖുർആനിൽ വരെ കണ്ടുകൊടുത്തിച്ച് കൊല്ലാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഒറ്റക്ക് കിടക്കുന്ന സമയത്തെങ്കിലും ഏതെങ്കിലും ഒരു അറബി ഇയാളെ പോയി കൊന്നിട്ട് കൂലി വാങ്ങാൻ വേണ്ടി, പടച്ചോന്റെ അടുത്ത് പ്രതിഫലം വാങ്ങാൻ വേണ്ടി പരിശ്രമിച്ച് ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഇല്ല, ഇല്ല, ഇല്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങളാലും ഖുർആനിൽ നിന്ന് ഇത് മനസ്സിലാക്കിയിട്ടില്ല എന്നല്ല അതിന്റെ അർത്ഥം. മുസ്ലിങ്ങളാരും തന്നെ പരിശുദ്ധ ഖുർആനിൽ നിന്ന് കാഫറിനെ കണ്ടുകൊടുത്തിച്ച് കൊല്ലണമെന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്നല്ല. പിന്നെ മനസ്സിലാക്കിയത് ആരാണ്? എന്തടിസ്ഥാനത്തിലാണ്? ഖുർആനിലെ ആയത്തില്ലേ എന്ന ചോദ്യമാണെങ്കിൽ ഒറ്റ വാക്കിൽ ഉത്തരം അതേ തന്നെയാണ്. പക്ഷേ ഖുർആനിലെ ആയത്ത് ഇവിടെ സന്ദർഭത്തിൽ നടത്തിയെടുക്കുകയാണ്, വിഷയത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് അവതരിപ്പിക്കുകയാണ്. അങ്ങനെ അവതരിപ്പിച്ചാൽ ഏത് ഗ്രന്ഥത്തെയാണ് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റാതിരിക്കുക?
ഏത് ഗ്രന്ഥത്തെയാണ് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റാതിരിക്കുക? നിങ്ങൾ പരിശോധിച്ച് നോക്കുക. യേശു പറയാണ്, ഞാൻ സമാധാനത്തിന് വേണ്ടി വന്നവൻ എന്ന് നിങ്ങൾ കരുതരുത്, ഞാൻ വാളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി മുതൽ അപ്പൻ മക്കൾക്കെതിരെയും മക്കൾ അപ്പനെതിരെയും സഹോദരങ്ങൾ സഹോദരങ്ങൾക്കെതിരെയും പോരടിക്കുക തന്നെ ചെയ്യും. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ യേശുക്രിസ്തു പറയുന്ന കാര്യമാണ്. ഇതിന്റെ അർത്ഥം ഈ വചനം മാത്രം ഞാൻ അങ്ങോട്ട് എടുക്കാന്ന് വിചാരിക്കുക. യേശു ആകെ അവിടെ തല്ലും പൊടി ഉണ്ടാക്കാനാ വന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ, യേശു വന്നത് എന്തിനാ? പരസ്പരം തല്ലിക്കാൻ, അച്ഛനും മകനും തമ്മിൽ പ്രശ്നം ഉണ്ടാക്കാൻ. ഇവിടെ എന്താണ് യേശു പറയുന്നത്? അതിനൊരു സന്ദർഭമുണ്ട്, അത് ഞാൻ വിശദീകരിക്കുന്നില്ല. അതേപോലെ തന്നെ ഗീതയുടെ ഭൂമികങ്ങൾ എടുത്തു നോക്കുക. ഗീത എന്താ? ഭഗവത്ഗീത അറിയാലോ, മഹാഭാരതത്തിന്റെ ഒരു ഭാഗമാണ്. ഭഗവത്ഗീതയിൽ സംസാരിക്കുന്ന ശ്രീകൃഷ്ണൻ അർജുനനോടാണ് പറയുന്നത്. അർജുനൻ യുദ്ധത്തിന് മടിച്ചു നിൽക്കുകയാണ്. എന്താ പറയണേ? ഗുരുക്കന്മാർ, എനിക്കെതിരിൽ നിൽക്കുന്നത് ആരാ? എന്റെ ഗുരുക്കന്മാർ, എന്റെ പൂർവ്വ പിതാക്കൾ, എന്റെ ബന്ധുക്കൾ, അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുന്ന അർജുനനോട് ശ്രീകൃഷ്ണൻ പറഞ്ഞു കൊടുക്കാണ്, ഹതോവ പ്രാപ്സസി സ്വർഗം ജിതോവ ഭോക്ഷസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. ഗീതയിലെ 2-ാം അധ്യായത്തിലെ 37-ാമത്തെ വചനം. നീ അഥവാ മരണപ്പെട്ടാൽ, യുദ്ധത്തിൽ മരണപ്പെട്ടാൽ സ്വർഗത്തിൽ പോകും. നീ ഈ യുദ്ധത്തിൽ വിജയിച്ചാൽ നിനക്ക് രാജ്യാധികാരം ലഭിക്കും. അതുകൊണ്ട് ഈ യുദ്ധം ചെയ്യുക എന്നത് നിന്റെ ധർമ്മമാണ്. യുദ്ധത്തിൽ നിന്ന് നിനക്ക് പിന്മാറാൻ പറ്റില്ല. ഇവിടെ യുദ്ധത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന ശ്രീകൃഷ്ണന്റെ വചനം സന്ദർഭത്തിൽ നടത്തിയെടുത്തിട്ട് ഞാൻ പറയുകയാണെന്ന് വിചാരിക്കുക, എല്ലാ ഗുരുക്കന്മാരെയും കൊന്നൊടുക്കാനാണ് ശ്രീകൃഷ്ണൻ പഠിപ്പിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് എന്താണ് നിങ്ങൾ മനസ്സിലാക്കുക? പരിശുദ്ധ ഖുർആനിലെ ഈ വചനങ്ങൾ നമ്മളെടുത്ത് പരിശോധിക്കുക. പരിശുദ്ധ ഖുർആനെ കൊല്ലാൻ പറയുന്നുണ്ട്. ഖുർആനിൽ യുദ്ധത്തെക്കുറിച്ച് യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്ന നിരവധി വചനങ്ങളുണ്ട്. സുഹൃത്ത് പറഞ്ഞ വചനം തന്നെ നമുക്കെടുക്കാം. ഖുർആനിലെ 2-ാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 190-ാമത്തെ വചനത്തിൽ നിന്ന് തുടങ്ങുന്നു യുദ്ധവുമായി ബന്ധപ്പെട്ടത്. ആ വചനം എന്താ? ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 190-ാമത്തെ വചനം, വഖാതിലൂ ഫീ സബീലില്ലാഹി അല്ലദീന യുഖാതിലൂനകും വലാ തഅതദു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. എന്താ ഖുർആൻ പറയണേ? നിങ്ങൾ യുദ്ധം ചെയ്യണം അള്ളാഹുവിന്റെ മാർഗത്തിൽ. ആരുമായാണ് യുദ്ധം ചെയ്യേണ്ടത്? നിങ്ങളുമായി യുദ്ധത്തിന് വരുന്നവരുമായി. നിങ്ങൾ അതിരുവിട്ട് പ്രവർത്തിക്കരുത്. അതിരുവിടുന്ന ആളുകൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ യുദ്ധം ചെയ്യേണ്ടത് ആരുമായിട്ടാണ്? നിങ്ങളുമായി യുദ്ധത്തിന് വരുന്നവരുമായി. ഒരു ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിൽ ആ രാഷ്ട്ര സംവിധാനത്തിലെ ഖിലാഫത്തിന്, ഖലീഫക്ക് ആയുടെ കീഴിൽ നിൽക്കുന്ന രാഷ്ട്ര സംവിധാനത്തിൽ ആ രാജ്യത്തെ തകർക്കാൻ വേണ്ടി യുദ്ധത്തിന് വരുന്ന, ഈ രാജ്യത്തിന്റെ താല്പര്യങ്ങളെ തകർക്കാൻ വേണ്ടി യുദ്ധത്തിന് വരുന്ന ആളുകളുമായി നിങ്ങൾ യുദ്ധം ചെയ്യണം. അതേപോലെ തന്നെ ഇസ്ലാമികമായ പ്രബോധനം അനുവദിക്കാത്ത, ഇസ്ലാമികമായി ജീവിക്കുവാൻ അനുവദിക്കാത്ത രാജ്യങ്ങളുമായി ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ നായകന്മാർ യുദ്ധം ചെയ്യണം. ഇവിടെ യുദ്ധത്തിന് വരുന്ന ആളുകളുമായിട്ടാണ് യുദ്ധം. ആ യുദ്ധത്തിൽ പോലും നിങ്ങൾ അതിര് കടക്കാൻ പാടില്ല. ആ യുദ്ധത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് 190-ാമത്തെ വചനത്തിൽ പറയുന്നു, വഖ്തിലൂഹും ഹൈസു സഖിഫ്തുമൂഹും. എന്നിട്ട് ആ യുദ്ധത്തിന് വന്നാൽ കണ്ടിടത്ത് വെച്ച് നിങ്ങൾ അവരെ കൊല്ലണം. പിന്നെന്താ ഖുർആൻ പറയേണ്ടത്? യുദ്ധത്തിന് വന്നാൽ നിങ്ങൾ കയ്യിട്ട് ഇങ്ങനെ നോക്കിക്കണമെന്നാ ആണാ? യുദ്ധത്തിന് വരുന്ന ആളുകളുമായി യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്യുന്ന ആയുധവുമായി വരുന്ന ആളുകളെ മുന്നിൽ വരുമ്പോ കയ്യും കെട്ടി നോക്കി നിൽക്കണം എന്ന് ഖുർആൻ പറയണോ? അല്ലല്ലോ. ഖുർആൻ പ്രായോഗികമായ ദർശനമാണ്. ഖുർആൻ പറയുന്നത് യുദ്ധത്തിന് വരുന്ന ആളുകളെ കണ്ടെടുത്ത് വെച്ച് നിങ്ങൾ കൊല്ലണം. യുദ്ധത്തിന് വരുന്ന ആളുകളെ കൊല്ലാനാണ്, അല്ലാതെ വാളേറ്റ് നടന്ന് എല്ലാവരും ഇങ്ങനെ വെട്ടാനല്ല ഖുർആൻ പറഞ്ഞ. അങ്ങനെ വെട്ടാൻ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ 14 നൂറ്റാണ്ടിനിടക്ക് ഒരുപാട് വെട്ട് നടക്കണല്ലോ. ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ചരിത്ര വിദ്യാർത്ഥികളല്ലേ? അപ്പൊ ഇവിടെ ഈ വചനം മാത്രം ഊരിയെടുത്ത ആളുകൾക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കലാണത്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ തുടങ്ങിയാൽ ഏത് ഗ്രന്ഥത്തെയും തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും. ഇവിടെ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഈ വിഷയത്തിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വചനങ്ങളിൽ ഏതിലെങ്കിലും ഒരു മാനവികത വിരുദ്ധമായ ഒരു ആശയവും പറയാൻ പറ്റില്ല. നിങ്ങളെടുത്ത് പരിശോധിച്ചോളൂ. സുഹൃത്ത് ഉദ്ധരിച്ചിട്ടുള്ളത് ഖുർആന്റെ പരിഭാഷ വായിച്ചിട്ടല്ല, മറിച്ച് അവിടുന്ന് ഈ ഉദ്ധരണി മാത്രം എടുത്തിട്ട് വന്നതാണ്. അതാണ് പ്രശ്നവും. നാം പൂർണ്ണമായി പഠിക്കാൻ തയ്യാറാവുക, അപ്പൊ നമുക്ക് തെറ്റിദ്ധാരണകൾ പോകും. പിന്നെ സുഹൃത്തിന്റെ ചോദ്യം, കാഫർ എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ്. കാഫർ എന്ന് പറഞ്ഞാൽ അറബി പദത്തിനർത്ഥം മറച്ചു വെക്കുന്നവൻ. ശരിക്കും നേർക്ക് നേരുള്ള അർത്ഥം കാഫർ, കഫറ എന്ന അറബി ക്രിയക്കർത്ഥം മറച്ചു വെക്കുക എന്നാണ്. കാഫർ എന്ന പദത്തിനർത്ഥം മറച്ചു വെക്കുന്നവൻ. വിത്തിന്റെ അടിയിൽ അല്ല, മണ്ണിന്റെ അടിയിൽ വിത്ത് മറച്ചു വെക്കുമല്ലോ. ആരാ ചെയ്യുക? കർഷകൻ. ആ കർഷകനെ കുറിച്ച് കാഫർ എന്ന് പറയും. അറബിയിൽ കർഷകനെ കുറിച്ച് കാഫർ എന്ന് പറയും. ഖുർആനിൽ തന്നെ പ്രയോഗിച്ചിട്ടുണ്ടോ കുഫാർ എന്ന് കർഷകന്മാരെ കുറിച്ച്? കുഫാർ എന്നുള്ള കാഫറിന്റെ ബഹുവചനാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കാഫർ എന്ന് പറഞ്ഞാൽ മറച്ചു വെക്കുന്നവൻ അർത്ഥമുള്ളൂ. പിന്നെ ഖുർആനിലെ കാഫർ പ്രയോഗം എന്താണ്? അറബി ഭാഷയിലോ പരിശുദ്ധ ഖുർആനിലോ ആരെയെങ്കിലും ചീത്ത വിളിക്കാൻ വേണ്ടി കാഫർ എന്നുള്ള പ്രയോഗമേ ഇല്ല. അറബി ഭാഷയിൽ കാഫർ എന്നുള്ള പ്രയോഗം ചീത്ത വിളിക്കാനുള്ള പ്രയോഗമാണെങ്കിൽ കർഷകനെ കാഫർ എന്ന് വിളിച്ചാൽ കർഷകന്റെ നട്ടിട്ടൂലേ? മാന്യമായ പ്രയോഗമാണത്.
പരിശുദ്ധ ഖുർആൻ ഒരു ആദർശ ഗ്രന്ഥമാണ്. ഒരു ആദർശ ഗ്രന്ഥം, ആ ആദർശം സ്വീകരിച്ച ആളുകളെ മുസ്ലിം എന്ന് വിളിക്കുന്നു. സ്വാഭാവികമായും ആദർശം സ്വീകരിക്കാത്ത ആളുകൾ എന്തെങ്കിലും വിളിക്കണ്ടേ? അവിടെ മാന്യമായൊരു പദപ്രയോഗം, പടച്ച തമ്പുരാന്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുകയും എന്നാൽ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന സർവശക്തനായ തമ്പുരാനല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അവനല്ലാത്ത ആളുകളെ നാഥനായി സ്വീകരിക്കുന്ന ആളുകൾ, അവന്റെ നിയമനിർദ്ദേശങ്ങളെ മറച്ചു വെക്കുന്നവർ, അവന്റെ സ്വന്തം സ്വാഭാവികമായ മനസ്സിന്റെ താല്പര്യത്തെ പോലും മറച്ചു വെക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ കാഫർ എന്ന് പൊതുവെ പ്രയോഗിച്ചിട്ടുണ്ട്. അത് ആരെയും ചീത്ത പറയാനുള്ള ഒരു പദമല്ല. ഖുർആനിൽ ആരെയും ചീത്ത പറഞ്ഞിട്ട് കാഫറിന്ന് വിളിച്ചിട്ടില്ല. അത് പിൽക്കാലഘട്ടത്തിൽ ഇസ്ലാം വിരുദ്ധരായ ആളുകൾ ചില നോവലുകൾ എഴുതി. അത് കുരിശുയുദ്ധത്തിന് ശേഷമാണ്. നോവലുകൾ എഴുതിയിട്ട് ആ നോവലിലെ മുസ്ലിം കഥാപാത്രം മ്ലേച്ഛമായി വിളിക്കുന്ന പേരായി കാഫറിനെ അവതരിപ്പിക്കാൻ തുടങ്ങി. മ്ലേച്ഛായിട്ട് വിളിക്കുന്ന പേരായി കാഫർ കാഫർ എന്ന് ഉപയോഗിക്കാൻ തുടങ്ങി. ആ ഉപയോഗം സ്വാഭാവികമായിട്ട് യൂറോപ്യന്മാർക്കിടയിൽ കാഫർ എന്ന് പറഞ്ഞാൽ വളരെ മോശം പ്രയോഗമാണെന്നുള്ളൊരു ധാരണ വന്ന് നമുക്കറിയാലോ. ഈ ബ്രിട്ടീഷുകാർ അവരുടെ പട്ടിക്ക് ടിപ്പു എന്ന് പേരിട്ടിരുന്നത്രേ, ടിപ്പു സുൽത്താന്റെ പടയോട്ടങ്ങളുടെ കാലത്ത്. എന്നിട്ട് ടിപ്പുവിനെ ഒന്നും ചെയ്യാൻ പറ്റാൻ പട്ടിക്കൊരു തൊഴി, എന്നിട്ടെന്താ ടിപ്പുവിനെ തൊഴിച്ചു എന്നുള്ളൊരു മനസ്സമാധാനം, ഒരു മനസ്സിനൊരു സമാധാനെങ്കിലും. ഏതായാലും ടിപ്പു സുൽത്താന്റെ പടയോട്ടങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയണില്ല, അപ്പോ പട്ടിയെ തൊഴിക്കുക, എന്നിട്ടൊരു സമാധാനം. ഇപ്പൊ ജപ്പാനിലെല്ലാം ഉള്ളൊരു ഏർപ്പാടുണ്ടെന്നാണ്. ജപ്പാനിലെല്ലാം ചില ക്ലബ്ബുകളിൽ, ചില സായാഹ്ന ക്ലബ്ബുകളിൽ നമ്മൾ പോയാൽ ഡമ്മീസ് ഉണ്ടാവും. ഡമ്മി ഇപ്പോൾ പൊതുവെ വർക്കഹോളിക്കാണല്ലോ ജപ്പാൻ ജനത. അപ്പൊ സ്വാഭാവികമായിട്ടും വർക്കഹോളിസത്തിന്റെ സ്വാഭാവികമായ ഉപോൽപ്പന്നമായ ടെൻഷൻ ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ സുപ്പീരിയേഴ്സിന്റെ എല്ലാ അടങ്ങാറുകളും ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ആഴ്ചയിൽ ഒരു ദിവസം ഈ ക്ലബിൽ പോയാൽ അവിടെ ഡമ്മികൾ ഉണ്ടാവും, കമ്പ്യൂട്ടറൈസ്ഡ് ഡമ്മീസ്. ആ ഡമ്മികൾ നമ്മൾ കൊടുത്താൽ നമ്മളുടെ സുപ്പീരിയറുടെ, നമ്മുടെ അഡ്മിനിസ്ട്രേറ്ററുടെ, മാനേജറുടെ പിക്ചർ കൊടുത്താൽ ആ ഡമ്മി മാനേജറായി മാറും. കമ്പ്യൂട്ടറൈസ്ഡ് ആണ്, പിക്ചറെല്ലാം അങ്ങനെ വരും. പിന്നെ നമ്മളുടെ സ്വാതന്ത്ര്യമാണ്. എന്താ പണി? ഇടിക്കുക, ഇടിച്ച് ശരിയാക്കി നമ്മൾ ശരിക്ക് വിയർത്ത് കുളിക്കുന്നത് വരെ ഈ ഡമ്മിനെ ഇടിച്ച് ശരിയാക്കി ഇതാക്കി എന്തു ചെയ്യേണ്ടതെല്ലാം ചെയ്യുക. കാരണം റബ്ബറാ, ഒന്നും കേടുവരില്ല. അപ്പോൾ പരമാവധി തലെല്ലാം തിരിച്ച് ഇതാക്കി എല്ലാം ബുദ്ധിമുട്ടി വേർത്തൊലിച്ച് പുറത്ത് വരുമ്പോൾ ഇയാൾക്ക് മനസ്സിന് ഭയങ്കര സമാധാനമാണെന്ന് പറയും. മനസ്സിന് ഭയങ്കര സമാധാനം. അപ്പൊ ഞാൻ പറയുന്നത് ഇതേ രൂപത്തിൽ ഒരു സാധനത്തിനെ അങ്ങോട്ട് അവതരിപ്പിക്കുകയാണ്. ഇത് കാഫർ എന്ന് പറഞ്ഞാൽ മോശമായ പ്രയോഗമാണെന്ന് അവതരിപ്പിച്ചു. എന്നിട്ട് ഖുർആനിൽ അമുസ്ലിങ്ങളെ വിളിക്കാൻ വേണ്ടി കാഫർ എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോ ഖുർആൻ അമുസ്ലിങ്ങളെ ചീത്തറിയുന്ന ഗ്രന്ഥാണെന്ന് പറഞ്ഞു. പരിശുദ്ധ ഖുർആനിൽ കാഫറുകൾ അഭിസംബോധന ചെയ്യുന്ന ഒരൊറ്റ അധ്യായം മാത്രമേ ഉള്ളൂ, സൂറത്തുൽ കാഫിറൂൻ. ആ അധ്യായം തന്നെ നിങ്ങൾ നോക്കുക, എത്ര മാന്യമാണ് അധ്യായത്തിന്റെ ശൈലി. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ.
വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദു മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനക്കും വലിയ ദീൻ. ആ വചനങ്ങളുടെ അർത്ഥം മാത്രം നിങ്ങൾ നോക്കൂ. കാഫറുകളെ പരിശുദ്ധ ഖുർആൻ അഭിസംബോധന ചെയ്യാണ്. നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കൂല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കാൻ തയ്യാറല്ല. നിങ്ങളുടെ ആരാധനാരീതി സ്വീകരിക്കാൻ ഞാൻ സന്നദ്ധനല്ല. എന്റെ ആരാധനാരീതി നിങ്ങൾക്കും അന്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെന്റെ മതം. എത്ര മാന്യമായ ശൈലിയാണ് നോക്ക് നിങ്ങൾ. ഒരിക്കലും പരിശുദ്ധ ഖുർആൻ കാഫിർ എന്ന് വിളിച്ചിട്ട് ആരെയും അപമാനിച്ചിട്ടില്ല. മറിച്ച് പരിശുദ്ധ ഖുർആൻ ഒരു ആദർശ ഗ്രന്ഥമാണ്. ആ ആദർശ ഗ്രന്ഥത്തിന് ആ ആദർശം സ്വീകരിച്ചവരെ അഭിസംബോധന ചെയ്യേണ്ടത് വരുന്നത് പോലെ തന്നെ ആദർശം സ്വീകരിക്കാത്തവരെ മൊത്തത്തിൽ അഭിസംബോധന ചെയ്യേണ്ടി വരും. അന്ന് നിലവിലുള്ള മാന്യമായ ഒരു അഭിസംബോധനാ രീതി പരിശുദ്ധ ഖുർആൻ തിരഞ്ഞെടുത്തു. ആ അഭിസംബോധനാ രീതിയാണ് കാഫിർ എന്നുള്ള അഭിസംബോധനാ രീതി എന്നുള്ളതാണ് സത്യം. അതിൽ മ്ലേച്ഛതയുടെ ലാഞ്ചന പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാഫറിനെ കൊല്ലാൻ പറയുന്നത് യുദ്ധത്തിന് വരുന്ന കാഫറിനാണ്. അത് ഇസ്ലാമിക രാഷ്ട്രത്തിന് കീഴിൽ യുദ്ധത്തിന് വരുന്നതാണ്. സുഹൃത്ത് നേരത്തെ ഞാൻ നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞു.